നമ്മുടെ കേരളത്തിൽ ഒരുപാട് നന്മമരങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ നന്മമരങ്ങളൊക്കെ പലപ്പോഴും പല ആവശ്യങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ഇടയിൽ സ്വയം ഇങ്ങനെ വന്നു നിൽക്കാറുണ്ട്. പക്ഷെ ഇന്ന് കേരളം മാത്രമല്ല, മലയാളികൾ ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും എൻ്റെ മുന്നിലിരിക്കുന്ന ഈ നന്മമരത്തെ കുറിച്ചിട്ടാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ സംസാരം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും ഇന്ന് കോഴിക്കോട് എത്തിയതും. വന്നപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ഈ പ്രദേശത്ത് മഹലിൽ വെച്ചിട്ട് ഒരു വലിയൊരു ആദരിക്കുന്ന ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. കാരണം ഒരു മനുഷ്യൻ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോഴത്തേക്ക് ആ മനുഷ്യനെ കുറ്റപ്പെടുത്താൻ വേണ്ടി ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത് ഇതിനകത്ത് ജെനുവിനാണ് നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരുടെയും, ഇപ്പം കേരളമെന്നല്ല മലയാളികളുടെ എല്ലാം സഹോദരനാണ് നമ്മുടെ പ്രിയപ്പെട്ട മനാഫ്. അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ 10-72 ദിവസം നിങ്ങൾ ഈ ഷിരൂർ എന്ന് പറയുന്ന ഈ കർണാടകയിൽ കടന്ന് പെട്ട പാടുകളും ഇതിൻ്റെ ഇടയ്ക്ക് ഈ കിട്ടുന്ന സമയത്തൊക്കെ കുറെ ആൾക്കാരൊക്കെ കുറെ കമന്റുകളൊക്കെ ഇട്ടിരുന്നു. അർജുൻ നിങ്ങളുടെ ഡ്രൈവറായിട്ട് ഇപ്പൊ എത്ര കാലമായിട്ടുണ്ടാവും?
2-3 കൊല്ലം അതിൻ്റെ ആവും.
2-3 കൊല്ലമായിട്ടുണ്ടാവും. അപ്പം ഒരു തൊഴിലാളിക്ക് വേണ്ടി ഒരു മുതലാളി ഇത്രയധികം കഷ്ടപ്പെട്ട് അവനെ തിരിച്ചിവിടെ കൊണ്ടുവരും എന്ന ആ ഒരു ദൃഢപ്രതിജ്ഞയിൽ ഈ 10-72 ദിവസം നിന്നല്ലോ. ഇതിനെക്കുറിച്ചിട്ട് കുറെ ആൾക്കാർ, ഞാൻ സാധാരണ യൂട്യൂബർമാർ വന്ന് വീഡിയോ ചെയ്യുന്നത് പോലെ ചെയ്യാൻ വന്നൊരു വ്യക്തിയല്ല. കാരണം നിങ്ങളിൽ കണ്ട നന്മ, ആ നന്മ ഇനി നിങ്ങളിലൂടെ മറ്റൊരാളും കൂടെ ഈ ലോകത്തേക്ക് കാട്ടിക്കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയത്. അപ്പൊ ഈ ഒരു ദൗത്യം ഏറ്റെടുത്ത സമയത്ത് ഒരുപാട് വർഗീയവാദികൾ, എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഞാൻ നല്ല തെറിയാണ് സത്യത്തിൽ ഇവരെയൊക്കെ പറയേണ്ടത്, ഇതുപോലുള്ള ആൾക്കാർ നിങ്ങൾക്കെതിരെ സജീവമായിട്ട് തിരിഞ്ഞിരുന്നു. എന്താണ് ഇതിനെക്കുറിച്ചിട്ട് മനാഫിന് പറയാനുള്ളത്?
നിങ്ങളെ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരാളാണ്, ആദ്യം തന്നെ അത് പറയണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെ ഒരു പരിചയം പോലും ഇല്ലാത്ത ആള് ആദ്യമായിട്ട് എനിക്കെതിരെ ഒരു മോശം വീഡിയോ പ്രത്യക്ഷപ്പെട്ടപ്പം അതിനെതിരെ ഇന്നെ ഒരു പരിചയമില്ലാത്ത ആള് ഭയങ്കര വലിയ റിസ്ക് എടുത്തിട്ട് ഒരു വീഡിയോ ചെയ്തത് വേറെ ആൾ എനിക്ക് അയച്ചെന്ന് ഞാനിങ്ങനെ ആലോചിച്ച്, ഈ മനുഷ്യന് എന്ത് ധൈര്യത്തിലാണ് ഈ വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. ഞാൻ പല സ്ഥലത്തും ഇപ്പൊ ഇന്ന് പള്ളിയിലും അതന്നെ പറഞ്ഞേ. കാരണം ഇന്നൊരു പരിചയമില്ല. ഞാൻ സത്യത്തില് ചന്ദനക്കൊള്ള അല്ലെങ്കിൽ കൊലപാതകയോ അല്ലെങ്കിൽ ഗോൾഡ് സ്മഗിൾ ചെയ്യുന്ന ആളോ ഡ്രഗ്സ് സ്മഗിൾ ചെയ്യുന്ന ആളോ എന്തെങ്കിലും ആയിരുന്നെങ്കിലും ആയാലോ പെട്ടുപോകണ നിങ്ങളല്ലേ, നിങ്ങളെ ഫ്യൂച്ചറല്ലേ പെടുക. നിങ്ങളെ ഫ്യൂച്ചറിനാണ് ശരിക്ക് എന്താക്കണത്.
നമുക്ക് ഓരോ മനുഷ്യരെ കാണുമ്പോഴത്തേക്കേ നമുക്കറിയാൻ പറ്റും അവരേത് തരത്തിൽ, അല്ല ഇത് പറയുന്ന ആൾക്കാരാണ്, അവരുടെ ക്വാളിറ്റി അല്ലെങ്കിൽ അവരുടെ ഒരു സ്റ്റാൻഡേർഡ് എത്ര ഉണ്ടെന്ന് നമുക്കറിയാം.
അതെ, ആ സത്യത്തില് ആ അതെ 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 സത്യത്തില് നിങ്ങൾ പറഞ്ഞത് തെളിയിക്കലും കൂടി എൻ്റെ ഒരു ആവശ്യമാണ്.
തീർച്ചയായിട്ടും
1000 കാരണങ്ങൾ ഒരു കാരണം നിങ്ങളെ നിങ്ങൾ ശരിയാണ് എന്നുള്ളത് ചിലപ്പം നിങ്ങളെ കമന്റിന്റെ ചോട്ടിൽ, ഞാനത് കമന്റുകൾ വായിക്കൽ കുറവാണ്, അതിന്റെ ചോട്ടിൽ ചിലപ്പോ നിങ്ങൾക്കെതിരെ ഇവനെ എങ്ങനെ ഈ വെള്ള ഭൂഷണമെന്ന് വരെ ചോദിച്ചിട്ടുണ്ടാവുമായിരിക്കും, മേ ബി ഇവിടുത്തെ മെന്റാലിറ്റി.
ഉണ്ടാവും ചിലപ്പോ.
അപ്പം ഒരുപാട് ആളുകളെ ശരിയെന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ ഉള്ള ഒരു യാത്ര എന്ന് പറഞ്ഞത് 72 ദിവസം. സത്യത്തിൽ എനിക്ക് 72 കൊല്ലത്തെ ഒരു ലോങ് ടൈമായി പോയി.
അത്രത്തോളം നമ്മൾ അനുഭവിച്ചു അവിടെ.
ആയത് അതെ, ഞാന് ഇനിയൊന്നും അനുഭവിക്കാനില്ല. അവസാന ദിവസമാണ് ഗംഗാവലിപ്പുഴയില് ഡർജറിന്റെ അന്ന് മിക്കവാറും പോകുന്നുള്ളത് നമുക്ക് ഒരു സൂചന കിട്ടീന്. അത് ഞാൻ നാട്ടിലേക്ക് അതിന് മുമ്പ് എൻ്റെ മോൻക്ക് സുഖമില്ല, അപ്പൊ അങ്ങനെ പോവാന്ന് വിചാരിച്ചു കൊടുത്ത് അവസാന ദിവസം ഇരിക്കുന്നു കേട്ടപ്പം ഈ ഡഡ്ജറിനെ ഞാൻ വേറെ ചാനലിൽ പറഞ്ഞ മാതിരി കർണാടകന്റെ അനുമതിയോട് കൂടിയിട്ടാണ് ഡഡ്ജർ ഗംഗാവലി പുഴയിലേക്ക് വന്നതെങ്കിൽ മനാഫിന്റെ അനുമതി ഇല്ലാതെ ഗംഗാവലി പുഴയെന്ന് ഡഡ്ജർ പുറത്തേക്ക് പോകില്ല എന്ന് ഞാൻ പറഞ്ഞു.
പോകത്തില്ല.
വെറുതെ പറഞ്ഞല്ല, ഞാൻ എന്നെ കൊണ്ടേ കഴിയൂ.
ആ,
അപ്പൊ ഞാൻ എന്താ ഈ മോന്റെ സുക്കട അവിടെ കെട്ടെ നോക്കാലോ, പോവോ പോവില്ലേ. പക്ഷെ രാവിലെ തന്നെ സന്തോഷ വാർത്ത അറിഞ്ഞ്, പക്ഷെ ഡിലേ ആക്കി കുറച്ച് എടുക്കാൻ.
അറിഞ്ഞത് കിട്ടി. DNA ടെസ്റ്റിന്റെ ഭാഗമായിട്ട്.
അല്ല അതല്ല, വെള്ളത്തിന്റെ അടിയിൽ വണ്ടി നമ്മളതാണെന്നുള്ള ഒരു സന്തോഷ വാർത്ത കിട്ടിക്കിന്, പുറത്തു വിടരുതെന്ന് പറഞ്ഞ് മിണ്ടാതെ മോനെ കിട്ടില്ലാണല്ലോ നമുക്ക് ആവശ്യം.
ആ, കൺഫേം ചെയ്യാൻ. ആ, അതെ അതെ.
പിന്നെ ഒരു 4 മണി ആയിക്കിന്, 11 മണിക്ക് അറിഞ്ഞിട്ട് 4 മണി ആയിക്കിന് എടുക്കുമ്പോൾ, കാരണം ഉദ്യോഗസ്ഥന്മാർക്ക് വരാനുള്ള ഒരു സമയം ഇതൊക്കെ വേണം. അത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്താവുന്നതിന്. അന്നെങ്ങാനും ഡഡ്ജർ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ സമൂഹത്തിന്റെ മുന്നിൽ എന്നും കുറ്റക്കാരനായി ജീവിക്കേണ്ടി വരുമല്ലോ. ആരും വിശ്വസിക്കൂല. ഞാൻ പറഞ്ഞ കാര്യങ്ങളെന്നെ ഒരു ലക്ഷ്മൺ നായിക്കിന്റെ ചായക്കടന്റെ പിന്നിലുണ്ട് വണ്ടി എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടെ തപ്പി, അവിടെ തപ്പലില്ല, അവിടുത്തെ ഒരു കര അടക്കം കൂട്ടി തപ്പണം എന്നുള്ള അഭിപ്രായമുണ്ട്. പിന്നെ വണ്ടിക്ക് അധികം പരിക്കുണ്ടാവൂല, പൊട്ടിച്ചിതറൂല വണ്ടി എന്നല്ല സത്യായില്ലേ. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളെ പല കാര്യങ്ങൾ നമ്മളെ സത്യത്തിൽ ആ എത്രയോ ദിവസങ്ങൾ മുന്നേ ജാക്കി കിട്ടിയത് സെയിം സ്പോട്ടിലാണ് നമ്മളെ വണ്ടി ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
ഇവര് വെറും ജാക്കി മാത്രം കൊണ്ട് എടുത്തു വന്ന് ആ വണ്ടിന്റെ ഉള്ളിൽ നിന്ന് തോന്നുന്നു അത്ര അടുത്തുണ്ടായിരുന്നു.
ആ ഒരു സമയത്ത് ആ ഭാഗത്ത് തപ്പിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അർജുന്റെ അല്ലെ നമുക്ക് കിട്ടുമായിരുന്നു
അതെ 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 അതെ. അർജുന് ഒരു എല്ലാരും പറഞ്ഞു എല്ല് പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് ഫുള്ള് പൂർണ്ണമായ അർജുൻ നമുക്ക് കിട്ടുക പറഞ്ഞത് അതൊക്കെ ദൈവത്തിന്റെ ഒരു കളി.
കിട്ടും.
അതേമാതിരി മനുഷ്യന്മാരുടെ ഏതൊക്കെ ടൈപ്പ് മനുഷ്യന്മാർ, എത്ര ആളെ പ്രാർത്ഥനയാണ്, എത്ര ആളെ സ്നേഹമാണ് അതും കൊണ്ടിട്ട് അവൻ പോയത്.
അതെ,
ആ പ്രാർത്ഥന ആയിരിക്കും അവനെ കിട്ടിയതും ഇതായതും.
തീർച്ചയായിട്ടും.
അവന്റെ വീട്ടിലേക്ക് വന്ന ആയിരക്കണക്കിന് മനുഷ്യർ ഓരോ അർജുന് കൊടുക്കുന്ന സ്നേഹം സതീശയിൽ നെട്ടിപ്പോയിട്ടുണ്ടാവും.
അതെ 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 അതെ.
MLA മലയാളി ഓന് അപ്പോഴേക്കും സതീശയിൽ മനസ്സിലാക്കുന്നുണ്ടാവും ഇവൻ ആ പവർ എന്താ.
മലയാളികളുടെ പവർ എന്താണെന്ന് മനസ്സിലായി.
ഈ ഒരു ചോദിച്ചില്ല ഒരു ചോദ്യം, ഈ ഡ്രൈവറിനാണോ ഇതൊക്കെ, ഒരു ഡ്രൈവറിനാണോ ഇതൊക്കെ.
അതെ അതെ.
ഞാൻ ചിരിച്ചിട്ടുള്ളൂ. അർജുൻ്റെ വീട്ടിൽ വന്നതിന് സതീശയിലിനെ ഞാൻ കണ്ടപ്പോ എൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോ ഞാനൊരു പുഞ്ചിരി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ അയാൾക്കറിയാം എല്ലാം എല്ലാം.
അതിന്റെ ഉത്തരം
ഒരു പോലീസുകാരനുണ്ടായിന്, പിന്നെ ഒരുപാട് ഉപദ്രവിച്ച പോലീസുകാരിൽ ഒരാൾ ഒരു SI ഉണ്ടായിന്. അയാളോട് ഞാനൊരു പുഞ്ചിരി മാത്രം കൊടുത്തു. നമ്മളെ മെസ്സേജ് തന്നെ അതന്നെ.
തീർച്ചയായിട്ടും
നിങ്ങൾ നമ്മളെന്ത് ടൈപ്പിൽ വിഷമിപ്പിച്ചാലും ദ്രോഹിച്ചാലും അപകീർത്തിപ്പെടുത്തിയാലും നമ്മൾ നിങ്ങൾക്കൊരു പുഞ്ചിരി തരും, ഒരു കെട്ടിപ്പിടുത്തം തരും.
തീർച്ചയായിട്ടും. അതാണ് അതാണ് മനാഫ് എന്ന് പറയുന്ന വ്യക്തി.
അതാവണം ഇനി ഇവിടുന്ന് അല്ല, ഇനി എല്ലാവരും അങ്ങനെ ആവണം. നമ്മളൊരു ഉപദ്രവിച്ചോട്ടെ നമുക്ക് കെട്ടിപ്പിടിച്ച് ഒരു മുത്തം കൊടുക്കാം. നമ്മളെന്തായാലും വെറുപ്പിനെ വെറുപ്പോണ്ട് നേരിടാതെ വെറുപ്പിനെ നമുക്ക് സ്നേഹം കൊണ്ട് നേരിട്ടിട്ട് കാണിച്ചു കൊടുക്കണം.
തീർച്ചയായിട്ടും. എന്തായാലും ആ അമ്മക്ക് കൊടുത്ത അതിന്റെ ഭാര്യയ്ക്ക് മകന്
വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ പള്ളിന്ന് പറഞ്ഞ മാതിരി വാക്കിന് ഭയങ്കര പവറാ.
പവറ
വേർഡ് ചെറുതാ, ഭയങ്കര കേൾക്കാൻ സുഖ, പക്ഷെ പാലിക്കൽ ഒപ്പോ കൊടുക്കാൻ കഴിയുമെങ്കിൽ വാക്ക് പാലിക്കാൻ കഴിയുമെങ്കിൽ കൊടുക്കരുത്, ഒരാൾക്കും കൊടുക്കരുത്.
കൊടുക്കാൻ പാടില്ല.
ഞാനത് ഭയങ്കര എൻ്റെ പേരൻസ് എന്നെ പഠിപ്പിച്ച കാര്യം, വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിച്ചാളണം.
തീർച്ചയായിട്ടും. ഇപ്പൊ നിരന്തരം ഈ ചാനലിലൂടെ വർഗീയ വിദ്വേഷമാണ് ശരിക്കും ഈ പറയുന്ന ഈ സംഘപരിവാർ അനുഭാവികളായിട്ടുള്ള ആൾക്കാരൊക്കെ നടത്തിയിരിക്കുന്നത്. അതിനകത്ത് ഒരുപാട് വേണ്ടാത്തരങ്ങളൊക്കെ മനാഫിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇവർക്കെതിരെ എന്തായിരിക്കും മനാഫിന്റെ ഒരു നിലപാട്?
തീർച്ചയായിട്ടും അതിനെ നേരിടുക മനാഫിന്റെ രീതിയിലേക്കും വരുന്ന ആളുകൾ ആ രീതി എങ്ങനെ ആയിരിക്കും എന്നുള്ളത് കണ്ടറിയും.
തീർച്ചയായിട്ടും
അവരെല്ലാവരും കാണും, കേരളം മൊത്തം കാണും.
കാണണം.
ഞാൻ ആ ഗ്യാരണ്ടി തന്ന.
കാരണം അത് കാണണം. കാരണം ഈ സമൂഹത്തിൽ വിഭജിക്കുന്ന ചില വൃത്തികെട്ട ആൾക്കാരാണ്.
അതെ, ഞാൻ സ്റ്റേഷനിൽ പോയി അവർക്കെതിരെ പരാതി കൊടുത്ത് ആ പരാതി പോലും FIR ഇടാൻ
ഇവർ തയ്യാറായിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. പക്ഷെ സ്റ്റേഷനുകാർ ഒന്നും കൂടി സ്റ്റേഷനിൽ പോവും, നടക്കൂലെങ്കിൽ ഞാൻ എൻ്റെ രീതിയുണ്ട്, ആ രീതിക്ക് പോവും.
അതിന്
ആരെയും എന്തായാലും കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ തൽക്കാലം ചൂലെടുത്ത് ഇറങ്ങിക്കിന് ഒന്ന് ക്ലീൻ ആക്കുക തന്നെ ചെയ്യും. അതിനിപ്പോൾ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
അതെ അതെ.
ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതിൻ്റെ മുകളിൽ എന്ത് വന്നാലും നോ പ്രോബ്ലം.
അത് സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ്.
അതെ, അതിന് ആ ഡൗട്ട് ഉണ്ടെങ്കിൽ കർണാടകയിലുള്ള ആളുകളോട് ചോദിച്ചാൽ മതി. തീർച്ചയായിട്ടും ഓൽക്കറിയാം.
അവർക്കത് മനസ്സിലായിട്ടുണ്ട്.
ഇന്ന് പോരാൻ നേരത്ത് ആ വാഹനം അവിടുന്ന് എടുത്തു കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ ഗംഗാപുലിപുരന്റെ പുഴന്റെ ആ സൈഡിൽ അത് വെട്ടി പൊളിച്ചിട്ടിക്കണ് ഞാൻ. കാരണം എന്താണ്, അതിൻ്റെ ഉള്ളിൽ ചന്ദനാണോ ഇതൊക്കെ ആണോ എന്ന് എല്ലാവരോടും ഞാൻ പരിശോധിക്കാൻ പറഞ്ഞാണ്.
അറിയണം.
പരിശോധിച്ച് കഴിഞ്ഞതാണ്, ഒന്നും കിട്ടിയില്ല.
ഇനി അത് അവിടെ കിടക്കുന്നുണ്ട്. തിരിച്ചെടുക്കാൻ വേണ്ടി ഗവൺമെന്റ് ഭയങ്കരമായിട്ട് അവിടുത്തെ ജില്ലാ ഭരണകൂടം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
പ്രഷർ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞ അത് അവിടെ കിടക്കട്ടെ, അത് ഓർക്കൊരു ഓർമ്മപ്പെടുത്തലാ.
നമ്മളതവിടെ ഉപേക്ഷിക്കുകയാണോ?
അത് ഓർക്കൊരു ഓർമ്മപ്പെടുത്തലാണ്. അത് ഉപേക്ഷിക്കാൻ കയ്യലുണ്ടാവില്ലേക്കും.
ആ,
പക്ഷെ തൽക്കാലം എത്ര ദിവസം കിടക്കണം അത്ര ദിവസം ഓർക്കൊരു ഓർമ്മ ഉണ്ടാവും.
ഒരു ഓർമ്മയായിരിക്കും.
കാരണം ഒരാള് പോയാൽ എന്താണ് വില എന്നുള്ളത്, ആ വില നമ്മൾ തൽക്കാലം എന്താക്കണോ, നമ്മൾ കാണിച്ചു.